വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ജെൻഡർ റിസോഴ്സ് സെന്റർ വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
നമ്മളെ മക്കളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും സൂചിപ്പിച്ചാൽ സ്വാഭാവികമായിട്ട് പറയും, "ഏ, എന്റെ കുട്ടി വളരെ ഉഷാറാണ്." എന്നോട് പറഞ്ഞാൽ പറയും, എന്റെ കുട്ടി വളരെ ഉഷാറാണ്. നമ്മൾ രക്ഷിതാക്കള് ഏറെ കോൺഫിഡൻസ് ആണ് കുട്ടികളെ കുറിച്ച്. ഒരു പക്ഷെ അതിലേറെ മ- പിതാക്കളെ പുറത്തപ്പുറത്ത് മാതാക്കന്മാർക്കായിരിക്കും, അമ്മമാർക്കായിരിക്കും കുട്ടിയുടെ. കാരണം അത് ഒരു സ്നേഹമാണ്, അത് അല്ല എന്നല്ല പറയുന്നത്. ഞാനും എന്റെ മക്കളെ ആ തരത്തിൽ തീർച്ചയായും ഒരു വളരെ സുഹൃത്തുക്കളെ പോലെ ചേർത്ത് പിടിച്ച് പ്രവർത്തിക്കുന്ന നിൽക്കുന്ന ഒരു കുടുംബത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് എന്താ? എൽ പി സ്കൂൾ മാത്രമല്ല, ഇതിലിടയ്ക്ക്
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി സുലൈഖ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ ആർ ആരതി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ശിശുവികസന പദ്ധതി officer Rimsi V M, extension officer Bindu Thrikkalangode, C W F Nabeela, block community women facilitator Shaleema M എന്നിവർ സംസാരിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ആറ് പഞ്ചായത്തുകളിലെയും അങ്കണവാടി പ്രവർത്തകർ, സി ഡി എസ് മെമ്പർമാർ, സി ഡബ്ല്യു എഫ്മാർ, ഹരിതകർമ്മസേന പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ കീഴിൽ നടത്തിയിരുന്ന ഗാർഹിക പീഡനം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഷോർട്ട് ഫിലിം മത്സരത്തിന്റെ വിജയികൾക്ക് സമ്മാനദാനം ചെയ്തു.
ദേ വന്നു വന്നു.
മാറിക്ക്, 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 മാറിക്ക്.
മാഡം.
എല്ലാരും ഒന്ന് മാറിക്ക് madam.
Madam, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ. ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.